ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഈ നടിയെ മനസ്സിലായോ? നമ്മുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ ദീപിക പദുക്കോണിന്റെ വൻ മേക്ക് ഓവർ തന്നെയാണ് താരം നായികയാകുന്ന പുതിയ ചിത്രം ചപ്പാക്കിന്റെ ഹൈലൈറ്റ്. ആസിഡ് ആക്രമണത്തെ അതിജീവിച്ച ലക്ഷ്മി അഗർവാളിന്റെ ജീവിതം പറയുന്ന ചപ്പാക്കിൽ താരത്തിന്റെ ഗെറ്റപ്പ് പുറത്തു വന്നതു മുതൽ ആരാധകർ വൻ പ്രതീക്ഷയിലാണ്. മേഘ്ന ഗുൽസാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മാൽഡി എന്ന കഥാപാത്രത്തെയാണ് ദീപിക അവതരിപ്പിക്കുന്നത്. ലക്ഷ്മിയുമായി അത്രമേൽ രൂപസാദൃശ്യമാണ് ദീപികയുടെ ഗെറ്റപ്പിന്. കഥാപാത്രമായി മാറാനുള്ള ഹോംവർക്കിലാണ് താനെന്നും ഏറെ ആസ്വദിച്ച് താൻ ചെയ്യുന്ന ഒരേ ഒരു ഹോംവർക്കാണ് ഇതെന്നുമാണ് ദീപിക പറയുന്നത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് തന്റെ പതിനഞ്ചാം വയസ്സിലാണ് ലക്ഷ്മി അഗർവാൾ ആസിഡ് ആക്രമണത്തിന് ഇരയാകുന്നത്. ഇതേ തുടർന്ന് നിരവധി ശസ്ത്രക്രിയകളിലൂടെ ലക്ഷ്മി കടന്നുപോയി. പിന്നീട് ആസിഡ് ആക്രമണത്തിന് ഇരയായവർക്ക് വേണ്ടിയായിരുന്നു ലക്ഷ്മിയുടെ ജീവിതം.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.